എൻ്റെ ചിന്ത ഞാൻ എഴുതിയത് എന്താണോ അതാണ് എനിക്ക് പറയാനുള്ളത്. ആം, എനിക്ക് നിങ്ങളോടൊരു വലിയ
ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ നടന്ന ക്രൂരമായ റാഗിങ്ങിന് പിന്നാലെ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവത്തിനെതിരെ പ്രക്ഷോഭങ്ങൾ ഉയരുന്നു. ക്രൂരമായ റാഗിങ്ങിനെ തുടർന്ന് തൃപ്പൂണിത്തുറയിൽ ഫ്ളാറ്റിൽ നിന്ന് ചാടിയാണ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത്. ഈ സംഭവത്തോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് prithviraj. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരത്തിന്റെ പ്രതികരണം. Parents, home, teachers, schools, empathy is lesson number one എന്നാണ് prithviraj സ്റ്റോറിയിൽ കുറിച്ചത്. prithviraj ഇന്റെ സ്റ്റോറി ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇതാദ്യമായിട്ടാണ് ഒരു താരം വിഷയത്തിൽ ഇടപെടുന്നത്. സ്കൂൾ സഹപാഠികൾ നിറത്തിന്റെ പേരിൽ പരിഹസിക്കുകയും ടോയ്ലറ്റ് നക്കിച്ചുവെന്നും ക്ലോസറ്റിൽ മുഖം പൂഴ്ത്തിവെച്ച് ഫ്ലഷ് ചെയ്തുവെന്നും മാതാവിന്റെ പരാതിയിൽ പറയുന്നുണ്ട്. നിരന്തരം നിരവധി പീഡനങ്ങൾ സ്കൂളിൽ ഏറ്റുവാങ്ങിയതിന് പിന്നാലെയാണ് പതിനഞ്ചുകാരൻ ജീവനൊടുക്കിയതെന്നാണ് അമ്മയുടെ പരാതിയിൽ വ്യക്തമാക്കുന്നത്. ജനുവരി പതിനഞ്ചിനായിരുന്നു കുട്ടി ഫ്ളാറ്റിന്റെ ഇരുപത്തി ആറാം നിലയിൽ നിന്ന് ചാടി ജീവനൊടുക്കിയത്. മകൻ മാനസിക ശാരീരിക പീഡനങ്ങൾ ഏറ്റുവാങ്ങിയെന്ന് അമ്മയുടെ പരാതിയിൽ പറയുന്നു. വിദ്യാർത്ഥി ജീവനൊടുക്കിയ ദിവസം ക്രൂര പീഡനം ഏറ്റുവാങ്ങി. സഹപാഠികളിൽ നിന്നാണ് പരാതിയിൽ വിവരങ്ങൾ ലഭിച്ചത്. സഹപാഠികൾ ആരംഭിച്ച ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന ഇൻസ്റ്റാഗ്രാം പേജ് അപ്രത്യക്ഷമായി. സ്കൂളുകളിൽ മിഹിറിന് നേരിടേണ്ടി വന്നത് മനുഷ്യത്വ വിരുദ്ധമായ ശിക്ഷയാണെന്ന് അമ്മ പറയുന്നത്.